നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നാം ഓരോരുത്തരും ഈശ്വരനോട് പ്രാർത്ഥിക്കാറുമുണ്ട്. ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും എപ്പോൾ മാറിക്കിട്ടും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴാണ് ഒന്ന് സാധിക്കുക എന്നൊക്കെ ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടങ്ങളും എല്ലാം മാറിപ്പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ഏലസും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് കിണ്ടിയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടുക തന്നെ ചെയ്യും. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് ഏലസാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ചയിലെത്തുവാനായിട്ട് പോകുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. ധാരാളം ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും ഈശ്വര ചൈതന്യം എന്ന മഹാദാനത്തിനായി കാത്തിരിക്കുന്ന വ്യക്തികൾ. ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർ നിങ്ങളെ ചതിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. വളരെ പെട്ടെന്നാണ് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. ധാരാളം വേദനകൾ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നുണ്ട്. ഈ കഷ്ടനഷ്ടങ്ങളെയും അതുപോലെ തന്നെ പ്രയാസങ്ങളെയും ഒക്കെ എങ്ങനെയാണ് ഒന്ന് മാറ്റി നിർത്തുവാൻ കഴിയുക എന്ന് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. അത്രത്തോളം ശാരീരികമായും മാനസികമായും ഒരുപാട് കണ്ണുനീരോടുകൂടി ജീവിതം കഴിച്ചുകൂട്ടുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർത്തും വരുന്ന ഒരു 2 മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും അവസാനിക്കുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ദൈവീക ശക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിതത്തിൽ ഉന്നത വിജയം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത്രത്തോളം ആത്മധൈര്യവും ആത്മവിശ്വാസവും നിങ്ങളിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ.
തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്താൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം മറികടക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളെ മാനസികമായി തളർത്തുകയും നിങ്ങളെ ശാരീരികവും അതുപോലെ മാനസികവുമായി വേദനിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങളിൽ നിന്നും ഒരു മാറ്റമുണ്ടാവുക തന്നെ ചെയ്യും. ഈ വരുന്ന ചുരുക്കം കാലയളവ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വര വിശ്വാസമുണ്ടായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയാണോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിടുന്നത് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് കിണ്ടിയാണ്. പലപ്പോഴും ശുദ്ധിയുടെ ഒരു അടയാളം അല്ലെങ്കിൽ ശുദ്ധിയാക്കുന്ന ഒരു അടയാളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വസ്തുവാണ് ഈ കിണ്ടി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഈശ്വര ഭക്തി കൊണ്ട് അതൊക്കെ മാറ്റുവാനായിട്ട് സാധിക്കും. ഇന്ന് നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ചില വിഷമങ്ങളാണ്, ചില പ്രയാസങ്ങളാണ്. എവിടെ നോക്കിയാലും ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും മാത്രം. ആരും ഒരു സഹായത്തിന് നിങ്ങളുടെ കൂടെയില്ല. എല്ലാവരും അവനവൻ്റെ ഭാവി കാര്യങ്ങളും അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥകൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ ചൂഷണം ചെയ്യുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേർ ഇന്ന് നിങ്ങളുടെ ചുറ്റുമുണ്ട്. അതുവഴി ധാരാളം മാനസിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകാറുണ്ട്. എന്നാൽ എപ്പോഴാണ് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ലഭിക്കുക, എപ്പോഴാണ് ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടാൻ കഴിയുന്നത് എന്നൊക്കെ ചിന്തിച്ച് വിഷമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഇനി നിങ്ങൾക്ക് ഭാരങ്ങളില്ല, പ്രയാസങ്ങളില്ല, വേദനകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം എല്ലാവരും നിങ്ങളെ മനസ്സിലാക്കുവാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം പരിപൂർണമായിട്ടും ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരുവാൻ പോവുകയാണ്. എവിടെയാണോ നിങ്ങൾ തളർന്നു പോയത് അവിടെയൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുറുകെ പിടിക്കുവാനായിട്ട് കഴിയും. ആരൊക്കെയാണോ നിങ്ങളെ മാനസികമായും ശാരീരികമായും വിഷമിപ്പിച്ചത് അവർക്കൊക്കെ ഒരു വലിയ പാഠം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. ഒത്തിരി കടഭാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ എത്രയൊക്കെ അധ്വാനിച്ചിട്ടും സമ്പാദിക്കാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ആരോടാണ് പരാതി പറയുക, അല്ലെങ്കിൽ ആരോടാണ് സ്വന്തം വേദനകളെ കടിച്ചമർത്താൻ കഴിയുക, എങ്ങനെയാണ് ജീവിതത്തിലൊരു ഉയർച്ച ഉണ്ടാക്കാൻ കഴിയുന്നത് എന്നൊക്കെ ഓർത്ത് ചിന്തിച്ച് വിഷമിക്കുന്നവരാണ്. എന്നാൽ ഇനി ഈ ചിന്തകൾ വേണ്ട. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് കഴിയും. എവിടെയാണോ നിങ്ങൾ തളർന്നു പോയത് അവിടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാകും. ആരാണോ നിങ്ങളെ തളർത്തിയത് അവർക്കൊക്കെ കൃത്യമായ പാഠങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ഇനി ഒരു കാരണവശാലും നിങ്ങൾ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കേണ്ട.
ചെറുതും വലുതുമായ ചെറിയ കടഭാരമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും എന്നതിനെ ഓർത്ത് പ്രയാസപ്പെടുകയും വേണ്ട. മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ, മാതാപിതാക്കളെക്കുറിച്ചുള്ള വേദനകൾ, എവിടെ നിന്നാണ് ഒരു ആശ്വാസം ലഭ്യമാവുക എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ആ ചിന്തകളൊക്കെ ഈശ്വര സാന്നിധ്യത്താൽ മാറ്റപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കടന്നു വരും. ഒത്തിരി വേദനിപ്പിച്ച വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ നല്ല സമയത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുകയും നിങ്ങളുടെ മോശ സമയത്തിൽ നിങ്ങളെ കളിയാക്കുകയും ദുഷിക്കുകയും ഒക്കെ ചെയ്ത ഒരു കൂട്ടം വ്യക്തികളാണ് ഇന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഒരു കാരണവശാലും ഭാരപ്പെടുകയും വേണ്ട. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് ഒരു 6 മാസത്തിനകം ഇവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം മറികടന്ന് ഇവർക്ക് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഈശ്വര വിശ്വാസം വേണ്ടുവോളമുള്ള വ്യക്തികളാണ്. എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് പിഴച്ചു പോയത് അവിടെയെല്ലാം നിങ്ങൾക്ക് ശരിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. ഒരു തരത്തിലും വിഷമിക്കേണ്ട. മാതാപിതാക്കളെയും മക്കളെയും ഒക്കെ ഒരുപോലെ സന്തോഷത്തിൽ കൊണ്ടുപോകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.